ഞങ്ങളുടെ സ്കൂളിന്റെ പേരത് Buds School, Buds School. Hi guys, hi guys കൂട്ടുകാരാ, ഇന്ന് ഞാൻ വന്നത് നമ്മുടെ എന്റെ സൗദി ടീച്ചറായ അറബി ടീച്ചറോട് തൊട്ട് കളിച്ചാൽ അവന്റെ താടി ഞാൻ തീ കൊടുത്തു, അവന്റെ താടി ഞാൻ തീ കൊടുത്ത് കത്തിച്ചു. പറഞ്ഞില്ല രണ്ട. ഇനി ഞങ്ങളെ പോട്ടത്തി പാറമുള്ള സൗദത്തനോട് കളിക്കാൻ വന്നാൽ, ഇനി ഞങ്ങളെ പഠിച്ചിട്ട് സൗദ ടീച്ചറോട് എന്തെങ്കിലും പറഞ്ഞാൽ നിന്റെയൊക്കെ താടി തീ കൊടുക്കല, നിന്റെയൊക്കെ താടി തീ കൊടുക്കലേ. കാരണം പറഞ്ഞില്ല രണ്ട, ഇറുസുമാനാ പറഞ്ഞത്. ഓക്കെ, ഞങ്ങളെ ടീച്ചറോട്, ഞങ്ങളെ അറബി ടീച്ചറായ ഞങ്ങളുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ആ ഒരു ടീച്ചറോട് മനസ്സിലായി, മനസ്സിലായോ നിന്നോടെ കാരണം? നിനക്ക് മനസ്സിലായോ മലയാളം? കാരണം നീക്ക് എന്താ മനസ്സിലാക്കിയത്? അവളോട് കളിക്കരുത്. ഓക്കെ, ഞങ്ങളെ അറബി ടീച്ചറായ സൗദ ടീച്ചറായ അവളോട് കളിക്കാൻ നീ എന്നായിട്ടില്ല. ഓക്കെ, നിന്റെയൊക്കെ കൈ കൊത്തി മുറിച്ചതേക്കണം ഇറുസുമായി പറഞ്ഞു താടി തിരിച്ചു കൊടുക്കുക. ഓക്കെ, ഇനി ഞങ്ങളെ ബഡ്സ് സ്കൂളിനെ പറ്റി പറഞ്ഞാൽ, ഇനി അവളെ വെച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നീ അറിയല്ലോ, നിനക്ക് പീസ് ഊരിലേക്കറം, നിന്റെയൊക്കെ പീസ് ഊരിടും പറഞ്ഞു തരടാ. ഓക്കെ, ഞങ്ങളെ പോട്ടത്തിപ്പാറമുള്ള സൗദി ടീച്ചറായ അറബി ടീച്ചറോട് നീ ഒന്ന് കളിക്കാനായിട്ടില്ല. ഈ ഇറുസുക്ക അറിയും. ഓക്കെ, തൊട്ട് കളിച്ചാൽ ചോദിക്കാനും പറയാൻ പാടില്ല കേട്ടോ. നീ ഒന്ന് നേരത്തെ ഇറങ്ങൂലടോ കേട്ടോ. അത്ര സംഘൂക്കളെങ്കിലും ഇറുസുക്കിന്റെ മുഖത്ത് വാ, ഇങ്ങോട്ട് ചോദിച്ചതാ. പറഞ്ഞില്ലേ രണ്ടാ. അവിടെ കൊത്തി ഞാനെന്നാ ആ പുലിക്കിട്ടെടുക്കും, കൊത്തി അറിഞ്ഞിട്ട് നിന്നെ പുലിക്കിട്ടെടുക്കും സിനിമത്തിൽ അറിയോ? താടിക്കാരൻ നിന്റെയൊക്കെ താടി നയിച്ചു കൊടുക്കുന്നത്. ഇനി ഞങ്ങളെ പോട്ടത്തിപ്പാറമുള്ള സൗദ ടീച്ചറായ അറബി ടീച്ചറോട് കളിക്കാൻ വന്നാൽ ഇറുസുക്കിന്റെ തേനിച്ച സ്വഭാവം നീ അറിയില്ല, അറിയാൻ പോണുള്ളൂ കേട്ടോ. നീ എന്താ മനസ്സിലാക്കിയത്? നീയൊക്കെ എന്താ മനസ്സിലാക്കിയത്? ഞങ്ങളാ സൗദ ടീച്ചറായ അറബി ടീച്ചറോട് നീ കളിക്ക്. ആ കളിയുടെ വെച്ചാ കേട്ടോ എന്റെ പേര്. ഓക്കെ, അപ്പോ അത് ടീച്ചറാവും ചെയ്യും, അറബി ടീച്ചറെ ടീച്ചറാക്കും ചെയ്യും ഞങ്ങൾ. നീയൊക്കെ കുതിരണ്ട, നീയൊക്കെ അവിടെ കരുതി കളിച്ചോ മോനെ, കളി വേണ്ടട്ടോ, പറഞ്ഞില്ലരണ്ട.
നിനക്ക് നല്ലതാണ്, നിനക്ക് നല്ലത്. അതിന് ഇർസക്കനോട് കളിക്കല്ലേ. നീ വേറെ അവിടെ പോയി കളിക്കാക്കടോ, പോയി ചൊറിയേ. കേട്ടോ, വേറെ ആൾക്കാരെ പോയി ചൊറിഞ്ഞോ, എന്നെ ചൊറിയാൻ വേണ്ട. ഓക്കെ, ചൊറിയല്ലേ, കളിക്കല്ലേ മോനെ, കളിക്കല്ലേ. നിന്നെ ഞാൻ കളി പഠിപ്പിക്കും കേട്ടോ. ഇത് ബഡ്സ് സ്കൂൾ ഇർസക്കാണ്. നിന്നെ ഞാൻ കളി പഠിപ്പിക്കും മോനെ. മോനെ, ആടിനെ വാങ്ങാ പറഞ്ഞാലേ ഇവിടെ വന്ന് പറയില്ലേ. ഓക്കെ, നിന്നൊക്കെ ഞാൻ ആടല്ല, ആടിനെ വാങ്ങിച്ചിടും. ആട്. ആടിനെ വാങ്ങിത്തരാ പറഞ്ഞാലേ നീ എന്നെ ചൊറിയാൻ വരില്ലേ. അതുകൊണ്ട് വെച്ച വഴിക്ക് പോകാൻ നോക്കടാ മോനെ കേട്ടോ. ഇനി ഈ പരസ്യത്തിൽ നീ കണ്ടുപോയാൽ പീസ് പീസാക്കും താടിക്കാര നിന്നെ. ഞങ്ങളെ പോട്ടച്ചി പാറമുള്ള ടീച്ചറോട് കളിച്ചോണാൽ അറിയല്ലോ. ചോദിക്കാനും പറയാൻ അവിടെ ആളില്ലാണോ? ഈ ഇർസ് ലോകരുണ്ട്. ഓക്കെ, കരുതി കളിച്ചോ.